Hi guys, welcome my YouTube channel Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാരാണ് ഈ പാത്തും പതുങ്ങിയൊക്കെ ഈ പറമ്പ് കൂടെ വരണേന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? വേറെ ആരുമല്ല, എൻ്റെ കെട്ടിയോൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ കാലമായി പറയണു എനിക്ക് കുറച്ച് മാങ്ങ വേണം ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ വന്നേക്കട്ടെ ഈ പറമ്പിൽ. അപ്പോൾ പറമ്പിക്ക് കടക്കുമ്പോൾ ചെറുതായിട്ട് പാൻ്റ് ഒന്ന് കൊളത്തി വലിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് കമ്പി വേലി കെട്ടിയേക്കട്ടെ പറമ്പിൻ്റെ ചുറ്റോറം. അപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവരോട് ചോദിച്ചു കുറച്ച് മാങ്ങ പൊട്ടിച്ചോട്ടേന്ന്. അപ്പോൾ അവർ പറഞ്ഞു മാങ്ങ ഒക്കെ കുറേ കഴിഞ്ഞു, കുട്ടികൾ വന്ന് പൊട്ടിച്ചോണ്ടായിട്ട്, അപ്പോൾ ഉള്ള മാങ്ങ കുറച്ച് പൊട്ടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേയൊന്നുമില്ല, കുറച്ചാണുള്ളൂ. പിന്നെ ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കുറേ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ സ്ഥലം. എൻ്റെ സ്വന്തം വീടിൻ്റെ അവിടെയുള്ള കുതിരക്കുളമാണ് കേട്ടോ അത്. എൻ്റെ വീടിൻ്റെ അവിടെ എന്ന് പറയാൻ കാരണം എരുമപ്പെട്ടി ഭാഗത്ത്, ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കുന്നംകുളം ഭാഗത്താണ് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇവിടെ ഈ കുളത്തിൻ്റെ ഭാഗത്തേക്ക് വരാൻ അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. ഏകദേശം അരമണിക്കൂറോളം യാത്ര ഉണ്ടാവും. അപ്പോൾ ഇത്രയും ദൂരം യാത്രയൊക്കെ ചെയ്ത് വന്നതിൻ്റെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, ഈ മാങ്ങാന്ന് തന്നെ ഉള്ളതാണ് കേട്ടോ. മാങ്ങ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഒന്നും ഇങ്ങനെ മാങ്ങ കിട്ടാനില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് മാങ്ങ പൊട്ടിച്ച് അച്ചാറുണ്ടാക്കണം, ഉപ്പിലിടണം, അങ്ങനെ കുറേ പ്ലാൻ ചെയ്തിട്ടാ ഞാൻ വന്നേക്കുന്നത്. ഇക്കാക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല വരാൻ, പക്ഷെ ഇക്കാനെ കുത്തിപ്പൊക്കിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. പാവൊക്കെ എൻ്റെ ആഗ്രഹം വെച്ചിട്ട് കൂടെ വന്നതാണ്. നമ്മുടെ തക്കുടൂസ് അവിടെ ഇരുന്നിട്ട് കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ ഞൗഞ്ഞി കിടക്കുന്നുണ്ട് കേട്ടോ. ഞൗഞ്ഞൊന്നും ഉള്ളിൽ ഇറച്ചിയൊന്നുമില്ല, തോട് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വെയിലത്ത് ഉണങ്ങി കിടക്കണ ഞൗഞ്ഞിൻ്റെ തൊണ്ടെടുത്തിട്ട് അവൻ കളിക്കുകയാണ്. അപ്പോൾ കുറച്ച് മാങ്ങ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള മാങ്ങ കുറച്ചൊക്കെ അങ്ങനെ വടി കൊണ്ട് തട്ടിയപ്പോൾ കുറച്ച് പോന്നപ്പോൾ ഈ കവറിലിട്ട് വെച്ചതാണ്. ഇത് കുറച്ച് മൂത്തതും ഉണ്ട്, കുറച്ച് പച്ചയും ഉണ്ട്. നല്ല പച്ചല്ല കേട്ടോ, മീൻ കറിക്കൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ പച്ച മാങ്ങ ഒന്നുമില്ല. അപ്പോൾ ഇക്ക മാങ്ങ പൊട്ടിക്കണ നോക്കിയിട്ട് ഞങ്ങൾ മൂന്നാളും ഇവിടെ ഒരു സൈഡിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, അപ്പുറത്ത് ഫുള്ള് കമ്പി വേലിയാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടുകാർ പൊട്ടിച്ചോ പറഞ്ഞൊരു സമാധാനം കൊണ്ട് മാങ്ങ എന്തായാലും ഒരു കവറെങ്കിലും നിറച്ച് പൊട്ടിക്കണം എന്നാട്ടോ എൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ കുറേ നേരമൊക്കെ വടി കൊണ്ടൊക്കെ മാങ്ങ അടിച്ചപ്പോൾ കുറച്ചൊക്കെ മാങ്ങ കിട്ടിയുള്ളൂ. പിന്നെ ആൾ പാൻറ്റൊക്കെ ഊരിയിട്ട് മാവിൻ്റെ മുകളിൽ കയറിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. കാരണം പാൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ മരത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല, പാൻറ്റ് ആകെ നാശാവും. അപ്പോൾ അതുകൊണ്ട് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ കിട്ടിയ മാങ്ങയെന്ന് ഒരെണ്ണം ഞങ്ങൾ കഴിച്ചു നോക്കുക കേട്ടോ. നല്ല മൂത്ത മാങ്ങയായിരുന്നു. അപ്പോൾ മാവിൻ്റെ മുകളിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുലുക്കിയപ്പോൾ പിന്നെ അതിൻ്റെ മുകളിലുള്ള മാങ്ങകളൊക്കെ നിലത്തേക്ക് ചാടാൻ തുടങ്ങി. കുറേ മാങ്ങ ഒന്നും ഇല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം കുറച്ച് മാങ്ങ ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇക്കാൻ്റെ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും പിന്നെ ഞങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ ഉള്ള മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ട നിലത്ത് മാങ്ങകളൊക്കെ വീണ് കിടക്കുന്നത്. അപ്പോൾ പാവൊക്കെ കുറേ കാലത്തിന് ശേഷമായിട്ടാണ് മരത്തുമ്മ കയറുന്നത്. കാരണം മരത്തുമ്മ ഒന്നും ഇങ്ങനെ കയറാറില്ല. കാരണം ആദ്യമൊക്കെ പറയുമ്പോൾ ഒക്കെ തീരെ തടി ഉണ്ടായിരുന്നില്ല എന്നെ കല്യാണം കഴിക്കുന്ന ടൈമിൽ. കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ പിന്നെ ഗൾഫിലൊക്കെ പോയതിന് ശേഷം ഭയങ്കരമായിട്ട് തടി വെച്ചു. തടി വെച്ചപ്പോൾ ഇക്കാക്ക് പിന്നെ മരത്തുമ്മ തീരെ കയറാനേ പറ്റണില്ല.
അപ്പോൾ അങ്ങനെ നല്ല ഏന്തി വലിഞ്ഞൊക്കെ കയറി എൻ്റെ ആഗ്രഹം സാധിപ്പിച്ച് തന്നു. അങ്ങനെ ഇതാ മാങ്ങ കൊണ്ടിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കയ്യിലൊരു കിറ്റ് നിറച്ച് മാങ്ങ ഉണ്ട്, എൻ്റെ കയ്യിലും ബാക്കിയുള്ള മാങ്ങ ഉണ്ട് കേട്ടോ, ഷാളിൽ പൊതിഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാട്ടോ കുതിരക്കുളം. എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ ഈ കുളം? ഇതാകെ വറ്റി വരണ്ട് കിടക്കുക കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമായിട്ട് വെള്ളമൊന്നും അങ്ങനെ ഇല്ല. ആദ്യം ആകുമ്പോൾ ഈ പടവുകളൊന്നും കാണില്ല, പടവുകൾ നിറച്ച് വെള്ളമായിട്ട് ഉണ്ടാവുക. ഞങ്ങളൊക്കെ ഈ കുളത്തിൽ വന്നിട്ടാട്ടോ ഞങ്ങളൊക്കെ നീന്താനൊക്കെ പഠിച്ചത്. നട്ടുച്ച സമയത്തൊന്നും പാടത്തേക്കും കുളത്തേക്കൊന്നും വരാൻ പാടില്ല എന്ന് കാരണവന്മാർ പറയണ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും ഇപ്പം നോക്കിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക് ഇന്ന് പണിയില്ല, ലീവുള്ള ദിവസമാണ്. അപ്പം നാളെ ഇക്കാക്ക് പണിയുണ്ട്. അപ്പം നാളെ ഒന്നും പൊട്ടിക്കാൻ പറ്റില്ല. പിന്നെ ലീവ് കിട്ടണമെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിയണം ലീവ് കിട്ടണമെങ്കിൽ. ആ സമയമാകുമ്പോഴേക്ക് ഈ മാങ്ങ ഇതേപോലെ ഇവിടെ നിൽക്കും എന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം ഇവിടെയുള്ള പിള്ളേരൊക്കെ ഒന്ന് പൊട്ടിച്ചോണ്ട് കൂട്ടാ. അപ്പോൾ കിട്ടിയ മാങ്ങ എന്തായാലും എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഭയങ്കര ചൂടല്ലേ. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ, ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ നല്ല ദാഹമുണ്ട് കേട്ടോ, ഉച്ച സമയത്താണ് പോയതുകൊണ്ടും. അപ്പോൾ എന്തെങ്കിലും കുടിക്കാം അല്ലെങ്കിൽ കഴിക്കാം എന്ന് കരുതി ഞങ്ങൾ വന്നേക്കാട്ടെ കടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ ഷാർജ ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഇക്കാക്ക് ഷേക്ക് വേണ്ട, ജ്യൂസ് മതിക്ക്, ദാഹിക്കുകയാണ് ചെയ്യുന്നത്, വല്ല ജ്യൂസ് ഐറ്റംസ് മതി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഷേക്ക് കുടിച്ചോ, ഞങ്ങൾ മാത്രം കുടിക്കുമ്പോൾ ഇക്ക മാത്രം നോക്കിയിരിക്കണ്ടേ, കൊതിവെള്ളമൊക്കെ ഇറക്കിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാക്കൂടി വാങ്ങിച്ച് കഴിക്കുക, വെച്ചാൽ മൂന്ന് പേരും ഒപ്പം കഴിക്കുള്ളൂ പറഞ്ഞിട്ട് ഷാർജ ഷേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റിച്ചൂസ് അങ്ങനെ കഴിക്കാനൊന്നും നന്നായിട്ട് തുടങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങളുടെയൊക്കെ ഷെയർ ചെയ്തിട്ട് അവനും കൊടുക്കൂട്ടാ. ചെറുതായിട്ടാണ് കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് ഇങ്ങനെ ഇപ്പം തന്നെ അങ്ങനെ തണവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചുമയും കഫം കെട്ടൊക്കെ ആവും. തക്കുടിനൊന്നും ആദ്യം ഇങ്ങനെ കുടിച്ചിരുന്നില്ല കേട്ടോ. തക്കുട് ഇപ്പോൾ വലുതായപ്പോൾ ഇപ്പോൾ തന്നെക്ക് ഒരു ഷേക്കൊക്കെ കുടിക്കാനായി. ഇപ്പോൾ കടയ്ക്ക് പോകുമ്പോൾ എല്ലാം അവന് സെപ്പറേറ്റ് വാങ്ങിച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ കാര്യങ്ങളും അവൻ്റെ നിർബന്ധമാണ്. ഞങ്ങളുടെ നിന്ന് ഷെയർ ചെയ്ത് കഴിക്കാനൊന്നും അവൻ സമ്മതിക്കില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഉച്ചരിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. വരണ വഴിക്ക് തന്നെ കുറച്ച് മാങ്ങ എൻ്റെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കില്ല. എൻ്റെ വീട്ടിൽ വീഡിയോ എടുക്കുന്നത് ഭയങ്കര നിരോധിതമാണ്. വീട്ടിൽ തീരെ സമ്മതിക്കില്ല വീഡിയോ എടുക്കാൻ. ഉമ്മാക്കൊന്നും തീരെ ഇഷ്ടമില്ല കേട്ടോ വീഡിയോസ് എടുക്കാനും ഒന്നിനും. ഞാൻ തന്നെ വീഡിയോസ് എടുക്കണ എന്നെ നന്നായിട്ട് ചീത്ത പറയും കേട്ടോ, എന്തിനാ വീഡിയോസ് എടുക്കുന്നത്, എന്ത് നേട്ടാ കിട്ടണേന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ എന്നാലും ഞാനതൊന്നും കാര്യമാക്കാണ്ട് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഉച്ച കഴിഞ്ഞപ്പോൾ. ഇക്കാൻ്റെ വീട്ടിലും കുറച്ച് മാങ്ങ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇക്ക വല്ലാണ്ട് വീഡിയോയിൽ വന്ന് നിൽക്കാറില്ല, അപ്രതീക്ഷിതമായി ചില സമയങ്ങളിൽ മാത്രമാണ് വീഡിയോയിൽ വന്ന് നിൽക്കാറുള്ളൂ. അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇക്കാൻ്റെ വീട്ടിലെത്തി മാങ്ങ ഒക്കെ കൊടുത്തു, പിന്നെ ചായ ഒക്കെ കുടിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. കാരണം ഇക്കാൻ്റെ ഉമ്മയും ഒക്കെ ആശുപത്രിയിലാണ്. അവിടെ ഇക്കാൻ്റെ ഒരു പെങ്ങളെ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെ ചെറിയ പെങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിള്ളേരൊക്കെ ഇട്ട് കടയിലേക്ക് വന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോട്ടെ ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞ് വ്ളോഗ്. ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടെ കമൻറ്റും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.